നമ്മൾ ചെയ്യുന്നതിന്റെ ഇന്റൻസിറ്റി അനുസരിച്ചിരിക്കും അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. പലപ്പോഴും പല കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് അവസാനിപ്പിക്കുന്നുണ്ടാവും. പക്ഷെ അതിന്റെ ഇന്റൻസിറ്റി മാക്സിമം നമ്മൾ കൂട്ടിയണമെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സംഭവിക്കും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ട്, അതിന്റെ റിസൾട്ട്. പലപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ശ്രമിക്കുന്നുണ്ടാവും, ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. എന്ത് എന്ത് കാര്യം എടുത്ത് നോക്കിയെങ്കിലും ആക്ഷൻ വളരെ ഇമ്പോർട്ടന്റ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വിതയ്ക്കുന്നതേ കൊയ്യൂ, വിതച്ചാലേ കൊയ്യൂ, വിതയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ കൊയ്യാൻ പറ്റും. പക്ഷെ വിതയ്ക്കണം. ഇതറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? നമ്മൾ ലോ ഓഫ് അട്രാക്ഷനൊക്കെ പ്രാക്ടീസ് ചെയ്ത് അറ്റൻഷനും ഇന്റൻഷനും എല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്യും. യൂണിവേഴ്സിന് നമുക്ക് പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ടാവും. പക്ഷെ അതിനാവശ്യമായിട്ടുള്ള ഒരു ആക്ഷൻ നമ്മുടെ സൈഡിൽ നടക്കുന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ ഏതൊരു സമയത്ത് നമ്മൾ ഉണർന്നിരിക്കണം. എങ്ങനെ അറിയാൻ പറ്റും അത് അങ്ങനെയാണോ ഇല്ല എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും? യൂണിവേഴ്സൽ എനർജി വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത് നോക്കിയാൽ നമ്മൾ ഇന്റൻഡ് ചെയ്യുന്ന അനുസരിച്ചിട്ട് പലപ്പോഴും നമ്മളുടെ മുന്നിൽ ചിലപ്പോൾ നമ്മളുമായിട്ട് കണക്ട് ചെയ്യേണ്ട ആൾക്കാരൊക്കെ കൊണ്ട് എത്തിച്ചേരുന്നുണ്ടാവും. നമ്മൾ കറക്റ്റായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വളരെ സീരിയസ് ആയിട്ട് ഒരു ബിസിനസ്സോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് ഒരു പാർട്ട്ണറെ അല്ലെന്നുണ്ടെങ്കിൽ അതിനെ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചിട്ടോ നന്നായിട്ട് ഇന്റൻഡ് ചെയ്ത് അതിനുവേണ്ടി മാത്രം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആക്ഷൻ ഉണ്ടാവും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങൾ പുതിയൊരാളെ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ട് അവരുമായിട്ട് ചേർന്ന് ചെയ്യേണ്ട ഒരു ബിസിനസ്സിലുള്ള ഒരാളാണെന്നിരിക്കട്ടെ. അപ്പോ അത്തരത്തിലുള്ള ആൾക്കാരെ പരിചയപ്പെടണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ ആൾക്കാരെ കാണുന്ന സമയത്ത് നമുക്ക് അവരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാ കണക്ട് ചെയ്യാൻ പറ്റുക? പലപ്പോഴും നോക്കിയാൽ അതിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലെന്ന് കാണാൻ പറ്റും. പ്രത്യേകിച്ച് പുതിയ ആൾക്കാരെ പരിചയപ്പെടുക, അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ സ്കില്ലില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പരിചയപ്പെടണം, ആൾക്കാർ പുതിയ ആൾക്കാരെ പരിചയപ്പെടണം, അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കണം, ഇങ്ങനത്തുള്ള ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ അത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അത് എങ്ങനെ ഏതൊരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി പോകും, പക്ഷെ അത് ചെയ്യുന്നുണ്ടാവില്ല. എന്തായിരിക്കും അതിന്റെ ഒരു പ്രത്യേകത? എന്തായിരിക്കും? എന്തുകൊണ്ടായിരിക്കും ചെയ്യണം? നമുക്കറിയാം ചില കാര്യങ്ങൾ ചെയ്യണം, ഏത് ഫീൽഡിലാണെങ്കിലും ആ ഫീൽഡിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ച് നല്ല ധാരണയുണ്ടാവും.
തീർത്തും ധാരണയില്ലാത്ത ആൾക്കാർ അതിൽ വിജയിക്കുന്നുണ്ടാവില്ല. പക്ഷെ മറിച്ച് എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്, അതിനുശേഷവും ആ ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുന്ന ഇത് എന്തുകൊണ്ടായിരിക്കും? പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഏതെങ്കിലും ഒരു റിസൾട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ആക്ഷനും ആ റിസൾട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടാവും. ഇത് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മൾ അതിനെക്കുറിച്ചിട്ട് വറീഡ് ആവും. ഇപ്പൊ നമ്മൾ ഒരു പുതിയൊരു കസ്റ്റമർ വരുവോ, അല്ലെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലും ഒരാളെ കണ്ടെത്താനാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചിട്ട് വറീഡായി. ഈ വറി എന്ന് പറയുന്നതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന എന്നാണ് പറയുന്നത്. വറിയെ കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. കാരണം പലപ്പോഴും നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ വറി ചെയ്യുമ്പോൾ എന്തിനെ കുറിച്ചിട്ടായിരിക്കും വറി ചെയ്യുക? നടക്കാത്ത കാര്യത്തെ കുറിച്ചിട്ടായിരിക്കും നമ്മൾ അത് അങ്ങനെ ആയില്ലെങ്കിൽ എങ്ങനെയാവും, അതെങ്ങനെ ശരിയാവും, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതായിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട്. കാരണം ഡീപ് തിങ്കിങ് എന്താണോ അതാണ് നമുക്ക് വരാൻ പോകുന്ന റിസൾട്ട് എന്ന് മനസ്സിലാക്കുക. നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാകും, നമുക്ക് എന്താണ് വേണ്ടതെന്നതിനെ കുറിച്ചിട്ട് നല്ല ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയാണ് ആക്ഷൻ, എന്തിന് ആവശ്യമായിട്ടുള്ള ആക്ഷൻ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു പ്രവർത്തനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പെർസിസ്റ്റന്റ് ആൻഡ് കൺസിസ്റ്റന്റ് എന്ന് പറയും. തുടർച്ചയായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ചിലപ്പം നിങ്ങളിപ്പോ നിങ്ങളിപ്പോ എന്തെങ്കിലും എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തൊണ്ണൂറ് ദിവസം പുറകോട്ട് പോയിട്ട് കൂടുതൽ കാര്യം അപ്പോൾ നിങ്ങൾ എടുത്തുള്ള ആക്ഷനുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇന്ന് ചെയ്യുമ്പോൾ നാളെ തന്നെ ആയിരിക്കില്ല റിസൾട്ട് കിട്ടുക. അപ്പൊ അതിന് ആക്ഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തൊണ്ണൂറ് ദിവസം മുമ്പ് ചെയ്ത ആക്ഷനുമായിട്ട് കണക്ഷൻ ഉണ്ടാവും. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഒരു ഗ്യാപ്പ് ആവശ്യമാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് കിട്ടാനായിട്ട് ഒരു ജസ്റ്റേഷൻ പീരീഡ് ഉണ്ട്. അത് കൺസിസ്റ്റന്റ് ആയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ പലപ്പോഴും നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യണം. ഇപ്പം ഒരു മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ തീരുമാനിച്ച ഒരാളാന്നിരിക്കട്ടെ, നിങ്ങളുടെ ബോഡിയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് മസിൽ ബിൽഡ് ചെയ്യാൻ തീരുമാനിച്ച ഒരാളാണ് നിങ്ങളെന്നിരിക്കട്ടെ. അവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ജസ്റ്റേഷൻ പീരീഡ് ഉണ്ട്. നാളെ രാവിലെ തന്നെ നിങ്ങൾ ചെല്ലുന്നു, ജിംനേഷ്യത്തിൽ പോകുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തു തുടങ്ങുന്ന ഒരാളാണ് നോക്കുക. നമ്മൾ മസിൽസ് ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവിടെ കുറെ പ്രോസസ്സുകൾ ഉണ്ടാകും. ഒന്നാമത്തെ കാര്യം അത് എങ്ങനെയാണ് ചെയ്യേണ്ടതിനെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കണം. ടോപ്പ് ടു ബോട്ടം ആണോ അതോ ബോട്ടം ടു ടോപ്പ് ആണോ, എങ്ങനെയാണ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാകും. അതിൽ അതിൽ തന്നെ നിങ്ങൾക്ക് പ്രാവീണ്യമില്ലെന്നുണ്ടെങ്കിൽ പ്രാവീണ്യമുള്ള ഒരു ട്രെയിനറെ നമ്മൾ കണ്ടെത്തേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ചെയ്ത ഉടനെ തന്നെ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പലപ്പോഴും നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളിൽ കൂടാതെ അതിനിടയിൽ നിന്ന് ഈ സമയം കണ്ടെത്തേണ്ടി വരും. നമ്മളെ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയം അത് നമ്മൾ കണ്ടെത്തേണ്ടി വരും. ഒരാളുടെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മളുടെ എക്സസൈസ് പാറ്റേൺ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുറെ കാര്യങ്ങൾ സംഭവിക്കും. കാരണം നിങ്ങൾ ഇതുവരെ ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ചെറിയ ഒരു ഷൈ ഒക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ തന്നെ കരുതുന്നുണ്ടാവും, അയ്യോ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കുറച്ച് നന്നായിട്ട് കുറെ നാളുകളായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ മസിൽസ് ഒക്കെ ബിൽഡ് ചെയ്ത് കാണാൻ നല്ല ഷേപ്പിലൊക്കെ ഉണ്ടാവും. ഒരുപക്ഷെ നമുക്കത് കാണുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുമോ, എനിക്ക് ഇതുപോലെ ആവാൻ പറ്റുമോ? പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലാകും ഇവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. വന്ന സമയത്ത് ഇവരും നമ്മളെ പോലെ തന്നെ ബോഡി ഷേപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ച് നല്ല ഐഡിയ ഒന്നുമില്ല. ഇങ്ങനെ ചെയ്തു തുടങ്ങിയ ആൾക്കാരായിരിക്കും. പക്ഷെ ഇത് ചെയ്യുന്ന സമയത്ത് കുറച്ച് മസിൽസ് നമ്മൾ ചെയ്യുന്നു. വൈകുന്നേരം ആകുന്ന സമയത്ത് ചിലപ്പം ഒന്ന് ബോഡിക്കൊക്കെ നല്ല പെയിൻ വരുന്നുണ്ടാവും. ഒരുപക്ഷെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലൊക്കെ വന്നിട്ടുണ്ടാവും. ഈ സമയം എന്നാണ് ഈ ഈ ഇതിന് ഈ പീരീഡാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളും സംഭവിക്കും. ഒന്നും നമുക്ക് അറിയില്ല, അറിവില്ലാത്തത് കൊണ്ട് അവിടെ ചെല്ലുന്നുണ്ടാവും. പക്ഷെ നന്നായിട്ട് അറിവുള്ള ആൾക്കാർ കുറെ നാൾ പ്രാക്ടീസ് ചെയ്ത് അവരൊരു ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടാവും. നമ്മൾ തുടക്കക്കാരും അവർ വളരെ വർഷങ്ങളായിട്ട് ആ ഫീൽഡിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് നല്ല മസിൽസ് ഉണ്ടാവും, ബോഡിയൊക്കെ നല്ല കാണാൻ നല്ല ഷേപ്പ് ഉണ്ടാവും. അപ്പൊ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും തുടക്കത്തിൽ. എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവിടെ വെച്ചിട്ട് ആൾക്കാർ നിർത്തിപ്പോകും. കാരണം അടുത്ത ദിവസം രാവിലെ ഉണരുന്ന സമയത്ത് എക്സസൈസ് ചെയ്യണം എന്ന് കരുതുന്ന സമയത്ത് രാവിലെ എഴുന്നേൽക്കാനുള്ള മടി ഉണ്ടാവും. അതുപോലെ തന്നെ ശരീരത്തിനൊക്കെ ഒരു ബോഡി പെയിൻ ഒക്കെ ഉണ്ടാവും. ഇവിടെ പല ആൾക്കാരും വിട്ട് ഇട്ടുകളയും. മാത്രമല്ല അവിടെ ചെല്ലുന്ന സമയത്ത് ഈ ബോഡിയൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് എന്നുള്ള ഡൗട്ട്സ് ഒക്കെ വെച്ചിട്ട് പലപ്പോഴും പല ആൾക്കാരും അവിടെ വെച്ചിട്ട് ചിലപ്പോൾ അവസാനിപ്പിക്കുന്നുണ്ടാവും. ഈ പീരീഡിൽ നിന്ന് ആദ്യം നമ്മൾ പുറത്തു കടക്കും വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട്. അതുകൊണ്ടാണ് പെർസിസ്റ്റന്റ് ആൻഡ് കൺസിസ്റ്റന്റ് എന്ന് പറയുന്നത്. റെഗുലർ ആയിട്ട് നമുക്ക് എവിടെയാണ് എത്തേണ്ടത്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഒരു എക്സസൈസ് പാറ്റേൺ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടാവും, എവിടെയാണ് എത്തിച്ചേരേണ്ടത്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടാവും. അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്താണോ ആവശ്യമുള്ളത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു പീരീഡാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾക്ക് കുറച്ച് ഷൈ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറുന്നുണ്ടാവും. നിങ്ങൾക്ക് നല്ല ധാരണയുണ്ടാവും, എനിക്ക് എൻ്റെ ബോഡി എങ്ങനെ ആയിരിക്കണം, അതിനുവേണ്ടി നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പം അത് കുറച്ച് തെറ്റുകൾ സംഭവിക്കുന്നുണ്ടാവും. നമ്മൾ ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ട പോലെ ആയിരിക്കത്തില്ല ഉപയോഗിക്കുക. അപ്പൊ അവിടെ നമുക്കൊരു ട്രെയിനർ ഉണ്ടാവും. അദ്ദേഹം പതുക്കെ പതുക്കെ അത് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് പതുക്കെ നോക്കുന്ന സമയത്ത് ഒരു തേർട്ടി ഡേയ്സ് ഒക്കെ എത്തുന്ന സമയത്ത് നമുക്ക് വ്യത്യാസം മനസ്സിലാവും. പയ്യെ പയ്യെ ഒരു തൊണ്ണൂറ് ദിവസവും കഴിയുന്ന സമയത്ത് റെഗുലർ പാറ്റേൺ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു തുടങ്ങുന്നുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഏത് കാര്യം എടുത്തു നോക്കിയാലും ഒരു ബിൽഡിംഗ് പ്രോസസ്സിൽ ഇതിന് ജസ്റ്റേഷൻ പീരീഡ് എന്നാണ് പറയുക. ഇത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടാവും. അവിടെ നമ്മളൊരു കാര്യം കൂടി ഓർക്കണം. ഇവിടെയാണ് ലോ ഓഫ് എഫേർട്ട്ലെസ് യൂസിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. ഏത് പ്രവൃത്തിയാണെന്നുണ്ടെങ്കിലും അത് കഠിനമായിട്ട് മാറുക. എന്നുവെച്ചാൽ ഈ പ്രവൃത്തി നമ്മൾ എൻജോയ് ചെയ്യാൻ തുടങ്ങും. അവിടെ നിന്നാണ് റിസൾട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഇടയ്ക്ക് ഡൗട്ടൊന്നും ഉണ്ടാകും, ഓ ഞാൻ എനിക്ക് ഇതുപോലെയൊക്കെ ആവുമോ? നമ്മൾ പലപ്പോഴും പല അവിടെ അവർ തന്നെ ചില ഫോട്ടോസൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ടാവും. നല്ല ബോഡിയൊക്കെ ഭയങ്കര ബൾക്കി ആയിട്ടുള്ള ഒരാൾ, അയാൾ കുറച്ച് നാളുകൾക്ക് ശേഷം അവിടുത്തെ എക്സസൈസ് പാറ്റേൺ ഒക്കെ ഉപയോഗിച്ചിട്ട് ശരിയായ രീതിയിൽ മസിൽസ് ഒക്കെ ബിൽഡ് ചെയ്ത് നല്ല ആഗ്രഹിക്കുന്ന ലെവലിലൊക്കെ എത്തിയത് നമുക്കൊരു പക്ഷെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് കാണുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇവിടെ പല കാര്യങ്ങളും ഒരുപോലെ വർക്ക് ചെയ്യും. ഒന്ന്, ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ എക്സസൈസ് പാറ്റേണുമായിട്ട് ഇദ്ദേഹം ഇവിടെ എത്തിയത്, അതാണ് ആദ്യത്തെ കാര്യം. അപ്പം അദ്ദേഹത്തിന്റെ ഒരു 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 പർപ്പസ് അതിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then അതിനുശേഷം അദ്ദേഹം അതിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് കുറച്ച് മടിയുണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പോൾ ചില എക്സസൈസ് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാതെ ഉണ്ടാവും. ഇതെല്ലാം വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളുടെ കൂട്ടത്തിൽ ഇരുന്ന് അത് ചെയ്യുകയും റിസൾട്ട് എടുക്കുകയും ചെയ്യുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഡിറ്റാച്ച്മെന്റ് എന്ന് പറയും, ലോ ഓഫ് ഡിറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് റിസൾട്ടിനെ കുറിച്ചിട്ട് വറീഡ് ആവാൻ പാടില്ല. റിസൾട്ട് വന്നു ചേരാനുള്ള, നമ്മൾ ചെയ്യാനുള്ള ആക്ഷൻസ് കറക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വന്നു ചേരുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു മാ മാങ്ങയെ കുറിച്ചിട്ടൊന്ന് ചിന്തിച്ചാൽ, നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു മാങ്ങയുടെ സീഡ് കൊണ്ടുപോയി കുഴിച്ചിടുക. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ശരിയായിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ ഈ സീഡ് കൊണ്ട് പ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കിളിർക്കുന്നുണ്ടാവും, നാമ്പ് വരുന്നുണ്ടാവും. അതിനാവശ്യമായിട്ടുള്ള വെള്ളവും വെള്ളവും വളവും ഒക്കെ നമ്മൾ കൊടുത്താൽ ഉറപ്പായിട്ടും അതൊരു മാവായിട്ട് മാറുന്നുണ്ടാവും. അതുപോലെ തന്നെ അതിൽ മാങ്ങയുണ്ടാവും. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇടയ്ക്ക് നമ്മൾ പോയിട്ട് ഈ മാങ്ങയുടെ സീഡ് കുഴിച്ചിട്ടു, അതിനൊരു ഒരു ഒരു ജസ്റ്റേഷൻ പീരീഡ് ഉണ്ട്, അതിന്റെ നാമ്പ് വരാനുള്ള ഒരു പീരീഡ് ഉണ്ട്. അപ്പൊ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഇത് കിളുത്തിട്ടുണ്ടോ, അത് കിളുക്കുവോ, വേര് വന്നിട്ടുണ്ടോ എന്നറിയാനായിട്ട് ഇടയ്ക്ക് പോയിട്ട് നമ്മൾ അതിനെ ഒന്ന് കുഴിച്ച് നോക്കുന്നു എന്ന് കരുതുക. അപ്പോൾ ഓരോ ദിവസവും അതിനൊരു പ്രത്യേക പീരീഡ് കൊണ്ട് അത് കറക്റ്റായിട്ട് റിസൾട്ടിലേക്ക് എത്തിയേ പറ്റുള്ളൂ. എത്തും, നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ പോലും നാച്ചുറലായിട്ട് ഇത് സംഭവിക്കുന്നതാണെന്ന് നമുക്കറിയാം. എന്നിട്ട് പോലും നമ്മൾ പോയിട്ട് ഈ പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അത് കിളിർക്കില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടാവും. ഏത് പ്രവൃത്തി ചെയ്യുന്ന സമയത്തും നമ്മൾ ഈ ഈ പീരീഡ് നമ്മളൊന്ന് അറിയണം. അതുകൊണ്ടാണ് പറയുക, worry is the prayer for what you don't want. Patience എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അരിസ്റ്റോട്ടിൽ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, you are what you are repeatedly do and hence excellence is not a act, is a habit. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്നത് എന്താണ്, നമ്മുടെ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എവിടെ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ആക്ഷൻ എന്താണെന്നതിനെ കുറിച്ച് നമുക്ക് നല്ല ഐഡിയ ഉണ്ട്. വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തിയെ നിങ്ങൾക്ക് ഹാബിറ്റാക്കി മാറ്റാൻ പറ്റും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു രാവിലെ ഉണരുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹാബിറ്റാണ്. പക്ഷെ അദ്ദേഹത്തിന് സിഗരറ്റ് വലിക്കാൻ സ്ഥിരം വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് സിഗരറ്റ് വലിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായാൽ എന്താണ് സംഭവിക്കുന്നത്?
അതേ അവസ്ഥയിലേക്ക് നിങ്ങളുടെ ആക്ഷനെ മാറ്റാൻ പറ്റിയാൽ, അതായത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞ എക്സസൈസിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്, അത് ഒരു ഹാബിറ്റായിട്ട് മാറിയാലോ, ഒരു ദിവസം എക്സസൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സിഗരറ്റ് വലിക്കുന്ന ഒരാൾക്ക് സിഗരറ്റ് വലിക്കാതിരുന്നാലുള്ള അവസ്ഥ എന്താണോ ഇതേ അവസ്ഥയിലേക്ക് നിങ്ങൾ മാറിയാലോ. അപ്പൊ വിജയിക്കാനുള്ള ആക്ഷൻ എന്താണ് എന്ന് മനസ്സിലായതിനു ശേഷം ആ ആക്ഷനെ ഹാബിറ്റാക്കി മാറ്റുക. ഒരിക്കലും പ്രാക്ടീസുകളൊന്നും പെർഫെക്റ്റ് ഒന്നും ആവുന്നുണ്ടാവില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പെർഫെക്ഷന് വേണ്ടി പോകണ്ട, പെർമനന്റ് ആക്കി മാറ്റിയാൽ മതി. അതിന് എളുപ്പ വഴി എന്ന് പറയുന്നത് പ്രാക്ടീസാണ്. ഒരു കാര്യത്തിൽ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പ വഴി പ്രാക്ടീസ്, വീണ്ടും എളുപ്പ വഴി പ്രാക്ടീസ്, എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ്, പ്രാക്ടീസ് ആൻഡ് പ്രാക്ടീസ്. ഇത് കാര്യങ്ങളെ പെർമനന്റ് ആക്കും. കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന സമയത്ത് ചില അച്ചീവ്മെന്റ്സ് ഒക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് അത് നമ്മളുടെ ഇന്റൻഷനും ആയിട്ട് കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ആക്ട് ഇല്ലാതെ അതിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് എത്തുന്ന സമയത്ത് ഉറപ്പായിട്ട് നമ്മളവിടെ വിജയിച്ചു തുടങ്ങുന്നുണ്ടാവും. അപ്പൊ നമ്മൾക്ക് ചെയ്യേണ്ട ആക്ഷനെ കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണ ഉണ്ടാവണം. എന്താണ് നമുക്ക് വേണ്ടതെന്നതിനെ കുറിച്ചിട്ട് നല്ല ധാരണ എന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ഫോക്കസ്ഡ് ആകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്കറിയാൻ പറ്റും നമ്മൾ അതിൽ സക്സസ്ഫുൾ ആകുന്നുണ്ടാവും. അപ്പൊ ആക്ഷൻ, എന്തെങ്കിലും ആക്ഷൻ കൊണ്ട് കാര്യമില്ല, അതിനെ റെഗുലറൈസ് ചെയ്യാം. ഈ സമയത്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ സപ്പോർട്ട് കിട്ടി തുടങ്ങും. യൂണിവേഴ്സിന്റെ സപ്പോർട്ട് എങ്ങനെയാണ് കിട്ടുക? നിങ്ങൾ ഇനി ശ്രദ്ധിച്ച് അറിയാൻ പറ്റുന്നുണ്ടാവും. ഒരുപക്ഷെ ഇതിനു മുമ്പ് നിങ്ങൾക്ക് അതിനുള്ള സയൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇനി ശ്രദ്ധിച്ച് അറിയാൻ പറ്റും, ശ്രദ്ധയോടുകൂടി നോക്കി അറിയാൻ പറ്റും. ചില സ്ഥലത്തൊക്കെ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാറില്ലേ, ഇതിനു മുമ്പും ഇവിടെ എപ്പോഴൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പം ഇനി നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും, പക്ഷെ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനുണ്ടാവില്ല. അതുപോലെ തന്നെ ചില സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ചില ആൾക്കാരെ നമ്മൾ മീറ്റ് ചെയ്യുന്നു. അപ്പൊ അവരുടെ കണ്ണുകളുമായിട്ട് നമ്മുടെ കണ്ണുകൾ ഉടക്കുന്നു. ഒരു സ്ഥലത്ത് നമ്മൾ കണ്ട ആളെ വീണ്ടും വീണ്ടും പലതവണ നമ്മൾ കാണും. ഇത് നമുക്കൊന്ന് മനസ്സിലാവണം, ഇത് കോയിൻസിഡന്റ് ആണെന്ന് മനസ്സിലാവണം. അവിടെ നമുക്ക് എന്തെങ്കിലും ആക്ട് ചെയ്യാനുണ്ടെന്ന് കൂടി മനസ്സിലാക്കും. അപ്പൊ ഒരാളെ നിങ്ങൾ വീണ്ടും വീണ്ടും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും റോള് വരാനുള്ള ഒരാളാണെന്ന് മനസ്സിലാകുകയും അവരുമായിട്ടൊന്ന് പരിചയപ്പെട്ട് നോക്കുക. പലപ്പോഴും വലിയ ബിസിനസ് ഒക്കെ എത്തിയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ഇത്തരത്തിലൊരു കോയിൻസിഡൻസ് പറയാൻ ഉണ്ടാവും. ഇത് യൂണിവേഴ്സൽ കോൺഷ്യസ് എന്നുള്ള മെസ്സേജ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. അതായത് നിങ്ങൾ പവർഫുൾ ആയിട്ട് ലോ ഓഫ് അട്രാക്ഷനൊക്കെ വിശ്വസിച്ച് നന്നായിട്ട് ഇന്റൻഡ് ചെയ്ത് നിങ്ങളുടെ ഗോളിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ആ ഗോളുമായിട്ട് കണക്ട് ചെയ്യേണ്ട ആളെ യൂണിവേഴ്സൽ കൊണ്ട് നമ്മുടെ അടുത്തേക്ക് തരുന്നതാണ്. ഇത് നമുക്ക് മനസ്സിലാവണം. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് ഒരു പവർഫുൾ ഇന്റൻഷൻ ഉണ്ടാവണം, നിങ്ങളുടെ അവയർനെസ് ഉണർന്നിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് നമ്മുടെ ഗോളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
ഈ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സോഴ്സുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ, പലപ്പോഴും ഈ സോഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളിലും നമ്മൾ ഏർപ്പെടുന്നുണ്ടാവും. ഒരു പക്ഷേ ഫോർഗീവ്നെസ്സും ഗ്രാറ്റിറ്റ്യൂഡൊക്കെ ശരിയായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സോഴ്സുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഈ സോഴ്സുമായിട്ട് കണക്ട് ചെയ്യണം എന്ന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ഇന്റൻഷൻ പവർഫുൾ ആണ്, അൺഡിവൈഡ് അറ്റൻഷൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ യാത്ര ചെയ്യേണ്ട ആൾക്കാരെ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രപഞ്ചം എത്തിച്ചു തരുന്നുണ്ടാവും. അതിനെ കണക്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് നമ്മുടെ ജോലി. അവിടെ നമുക്ക് വറീസ് ഉണ്ടാവരുതും ഡൗട്ട് ഉണ്ടാവരുതും. അതുപോലെ തന്നെ നമ്മുടെ ആക്ഷൻ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടാവും. ഇത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ എത്തിച്ചേരാൻ പറ്റുന്നുണ്ടാവും. എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു ദിവസം ആശംസിക്കുന്നു. Thank you. Good day.